അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വന്ന ചെറുപ്പക്കാരന്റെ ചരിത്രം അറിയാവുന്നവരാണ് നമ്മൾ എനിക്ക് സമ്മതം നൽകണമെന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ സദസ്സിൽ വന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ വ്യഭിചരിക്കാൻ സമ്മതം നൽകണം മഹാന്മാരായ സ്വഹാബത്തിരിക്കുന്ന സദസ്സിൽ റസൂലുള്ളാഹി അലൈഹി വസല്ലമയുടെ മുമ്പിൽ വന്നുകൊണ്ട് വ്യഭിചരിക്കാൻ എനിക്ക് സമ്മതം നൽകണമെന്ന് ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞപ്പോ റസൂർ അലൈഹി വസല്ലം ആ മനുഷ്യനോട് ചോദിച്ച ചോദ്യങ്ങൾ നിന്റെ ഉമ്മ ഉമ്മ മറ്റുള്ളവരാൽ നീ ഇഷ്ടപ്പെടുന്നുണ്ടോ നിന്റെ ഉപ്പയുടെ സഹോദരി വ്യഭിചരിക്കപ്പെടുന്നതും നീ ഇഷ്ടപ്പെടുന്നുണ്ടോ നിന്റെ തന്നെ സഹോദരി വ്യഭിചരിക്കപ്പെടുന്നതും നീ ഇഷ്ടപ്പെടുന്നുണ്ടോ നിന്റെ ഉമ്മയുടെ സഹോദരി വ്യഭിചരിക്കപ്പെടുന്നതും നീ ഇഷ്ടപ്പെടുന്നുണ്ടോ നിന്റെ മകൾ വ്യഭിചരിക്കപ്പെടുന്നതും നീ ഇഷ്ടപ്പെടുന്നുണ്ടോ റസൂർ അലഹി വസ്ലിയുടെ ചോദ്യമാണ് ഓരോ ഓരോ എന്ന് മറുപടി പറഞ്ഞു അതുപോലെ തന്നെയാണ് മറ്റുള്ള ആളുകൾ അവരുടെ ഉമ്മ വ്യഭിചരിക്കപ്പെടുന്നതും അവരുടെ മക്കൾ പെൺമക്കൾ വ്യഭിചരിക്കപ്പെടുന്നതും അവരുടെ സഹോദരിമാർ വ്യഭിചരിക്കപ്പെടുന്നതും അവരുടെ ഉപ്പയുടെ സഹോദരിമാർ വ്യഭിചരിക്കപ്പെടുന്നതും അവർക്ക് അവരുടെ ഉമ്മയുടെ സഹോദരിമാർ വ്യഭിചരിക്കപ്പെടുന്നതും മറ്റുള്ളവർക്കും ഇഷ്ടമല്ല എന്ന് റസൂല്ലാഹു അലഹി പ്രിയപ്പെട്ട സഹോദരങ്ങളെ പല ഉപ്പമാരോടുമുള്ള സഹോദരങ്ങളോടുള്ള അക്രമമാണ് എന്നുള്ളത് നമ്മൾ നമുക്കിഷ്ടപ്പെടാത്ത നമ്മുടെ കുടുംബത്തിൽ ഇഷ്ടപ്പെടാത്ത വലിയ അക്രമമാണ് വ്യഭിചാരം യൂസുഫ് അലഹി വസ്സലാം പറഞ്ഞതുപോലെ അക്രമികളായ ആളുകൾ വിജയിക്കുകയില്ല ഈ ദുനിയാവിലും ആഹ്ലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ ദുനിയാവിലും ആഹിറത്തിലും അക്രമത്തിന്റെ തിക്തമായ ഫലം അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ് അതുകൊണ്ട് എന്നതും എന്നതും വലിയ അക്രമമാണ് എന്ന തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട് പിന്നീട് അനുഭവിക്കേണ്ടി വരുന്ന നരകം പിന്നീട് അനുഭവിക്കേണ്ടി വരുന്ന ഒരു ആസ്വാദനത്തിനും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതിൽ ഒരു ഹൈറുമില്ല നരകം പിന്നീട് അനുഭവിക്കേണ്ടി വരുന്ന ഒരു ആസ്വാദനത്തിനും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതിൽ ഒരു ഹൈറുമില്ല അതുകൊണ്ട് വ്യഭിചാരം വലിയ അക്രമമാണ് നരകം പകരം കിട്ടുന്ന ദുനിയാവിൽ തന്നെയും തിക്ത ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന അക്രമമാണ് വ്യഭിചാരം എന്ന തിരിച്ചറിവ് വ്യഭിചാരത്തിലേക്ക് നമ്മുടെ ഹൃദയം മാടി വിളിക്കുമ്പോൾ അതിനുള്ള അവസരങ്ങൾ വരുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ സാധിക്കേണ്ടതുണ്ട്